ക്ലാരിറ്റി ഭയങ്കരമായിട്ട് ഡ്രോപ്പ് ആവുന്നു. പോർട്രേറ്റ് എന്നൊക്കെ പറഞ്ഞാൽ പഴയ ഫോൺസിൽ എടുക്കുന്ന ആ ഒരു സെറ്റപ്പിലായി. ഫോർട്ടീൻ ഫിഫ്റ്റീൻ സീരീസ് മുതലായ ഫോൺസിൽ ചെയ്യുന്നതിന് മുന്നേ നിങ്ങളിതാ ഇതൊന്ന് കണ്ടു നോക്ക്. ഐഫോണിന്റെ സെവൻറ്റീൻ സീരീസും I O എസിന്റെ ട്വൻറ്റി സിക്സ് വേർഷനും രണ്ടും നമ്മൾ ഭയങ്കരമായിട്ട് എക്സ്പെക്ട് ചെയ്ത് വെയിറ്റ് ചെയ്ത് കാത്തിരുന്ന സംഗതികളാണ്. പക്ഷേ രണ്ടും നമുക്ക് മുട്ട പണിയാണ് തന്നുകൊണ്ടിരിക്കുന്നത്. ആ പണി എന്തൊക്കെയാന്ന് പറയാൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യം നമുക്ക് സോഫ്റ്റ്വെയർ അപ്ഡേറ്റിന്റെ കാര്യത്തിലോട്ട് വന്നപ്പോൾ I O S twenty six thirteen fourteen fifteen series മുതലായ ഫോൺസിൽ ചെയ്യുന്നതിന് മുന്നേ നിങ്ങളിതാ ഇതൊന്ന് കണ്ടു നോക്ക്. നമ്മൾ വെള്ള കണ്ടു, പച്ച കണ്ടു, ഇപ്പോൾ ദാ ലേറ്റസ്റ്റ് ആയിട്ട് മഞ്ഞയും വന്നു. ഇത് I O S twenty six update ചെയ്തതിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. ഇത് തേർട്ടീനിലും മാത്രമല്ല ഫോർട്ടീനിലും ഫിഫ്റ്റീനിലും ഒക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ പ്രോമാക്സ് സീരീസിലും ഒരു ഒരുപാട് ബഗ്ഗുകൾ, അതായത് നമുക്ക് ബാറ്ററി ബാക്കപ്പ് നിൽക്കുന്നില്ല. ഒന്നാമത്തത് മെയിൻ ഭയങ്കര ഡ്രോപ്പ് തന്നെയാണ് ഈ അപ്ഡേറ്റിന് ശേഷം വരുന്നത്. ഡിസ്പ്ലേ സ്റ്റക്കായി നിൽക്കുക, ഹാങ് എന്ന് പറയാൻ പറ്റത്തില്ല, ഡിസ്പ്ലേ സ്റ്റക്കായി അങ്ങ് നിൽക്കുക, പിന്നെ അനങ്ങുന്നില്ല, അതൊരു കണ്ടീഷൻ. അതുപോലെ തന്നെ ഫോട്ടോ ക്ലാരിറ്റി ഭയങ്കരമായിട്ട് ഡ്രോപ്പ് ആവുന്നു. പോർട്രേറ്റ് എന്നൊക്കെ പറഞ്ഞാൽ പഴയ ഫോൺസിൽ എടുക്കുന്ന ആ ഒരു സെറ്റപ്പിലാണ് ഇപ്പോൾ ഉള്ളത്. ഇനി നമുക്ക് സെവൻറ്റീൻ സീരീസിന്റെ വിശേഷങ്ങളെ പറ്റി പറയാം. സെവൻറ്റീൻ സീരീസിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരു ഇതാണ്. സെവൻറ്റീൻ പ്രോയുടെ ജസ്റ്റ് ഓപ്പൺ പീസാണ്. കാണാൻ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ഇതിനകത്ത്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് സിക്സ്റ്റീൻ പ്രോ ആയിട്ട് കമ്പയർ ചെയ്ത് നോക്കാം. ഇത് കഴിഞ്ഞ വർഷം ഇറങ്ങിയ സിക്സ്റ്റീൻ പ്രോ, ഇത് ഈ വർഷം ഇറങ്ങിയ സെവൻറ്റീൻ പ്രോ. അതിൻ്റെ ഡിസൈൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഡിഫറൻസ് മനസ്സിലാവും. പക്ഷേ ഈ സെവൻറ്റീൻ സീരീസ് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിനോട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു സ്കിന്ന് വാങ്ങിച്ചൊട്ടിച്ചിട്ട് വേണം പൗച്ച് പോലും ഇടാൻ. കാരണം ജസ്റ്റ് ജസ്റ്റ് ഒന്ന് തട്ടിയാൽ തന്നെ ഇതിൻ്റെ പെയിൻറ്റ് പെട്ടെന്ന് ഇളകി പോകുന്നുണ്ട്. ബിൽഡ് ക്വാളിറ്റി നമ്മൾ കുറച്ചുകൂടെ ബെറ്റർ ആവുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും നമ്മൾ വിചാരിച്ച അത്രയൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ഡാമേജ്, ലൈക്ക് ചളുക്ക്, ഞണുങ്ങ്, സ്ക്രാച്ച്, പൊടി കയറി പൗച്ചിൻ്റെ ഇടയിൽ ഇരുന്നിട്ട് പെയിൻറ്റ് പോകത്തില്ലേ, ആ പരിപാടി വരെ നമ്മൾ. അതുപോലെ ഇത് സെവൻറ്റീൻ പ്രോ, സെവൻറ്റീനും നമ്മുടെ കയ്യിലുണ്ട്. സെയിം തന്നെയാണ് സെവൻറ്റീൻ്റെ കാര്യവും പറഞ്ഞാൽ. സെവൻറ്റീൻ എന്ന് പറയുമ്പോൾ കമ്പയർ ചെയ്യാൻ കാണിക്കാൻ സിക്സ്റ്റീൻ ആണ്. സിക്സ്റ്റീൻ ഇപ്പം നിലവിൽ നമ്മുടെ ഇരിപ്പില്ല. സിക്സ്റ്റീനും സെവൻറ്റീനും സിക്സ് പോയിൻറ്റ് വൺ ഇഞ്ചും സിക്സ് പോയിൻറ്റ് ത്രീ ഇഞ്ചും തമ്മിലുള്ള വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ ഡിസൈനിൽ ഒരു മാറ്റവും ഇല്ല. പിന്നെ ഈ ഫോൺ പർച്ചേസ് ചെയ്യുന്നവരോട് ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളത്, ആപ്പിൾ I D ഇല്ല എന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ക്രിയേറ്റ് ചെയ്യുന്നത് പാടായിരിക്കും. കാരണം സെവൻറ്റീൻ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് പലപ്പോഴും ആപ്പിൾ I D ആ ഫോണിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ വേറൊരു ഫോണിനകത്ത് ആപ്പിൾ I D create ചെയ്ത് ഇതിൽ ആഡ് ചെയ്യേണ്ടതാണ്. അത് ഐഫോൺ ട്വൻറ്റി സിക്സിൻ്റെ ഒരു ബഗ്ഗാണ്. ഞാൻ നേരത്തെ പറഞ്ഞപ്പം പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മെയിനായിട്ട് പറയാനുള്ളത്, ഐഫോൺ അല്ലെങ്കിൽ I O S twenty six update ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഒന്നും കൂടെ ഒന്ന് ചിന്തിച്ചിട്ട് വേണം ചെയ്യാൻ. I O എസിൻ്റെ കാര്യം ലേറ്റസ്റ്റ് വെർഷനാണേ. ബാക്കി കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ.